നമസ്കാരം. രാജ്യത്തെ നടുക്കിയ DELHI ചെങ്കോട്ട സ്ഫോടനത്തിന്റെ ഭീതി ഇപ്പോഴും പൂർണ്ണമായും വിട്ടുമാറിയിട്ടില്ല. നിരവധി കുടുംബങ്ങളുടെ അത്താണിയാണ് സ്ഫോടനത്തിൽ പലർക്കും നഷ്ടമായിരിക്കുന്നത്. മുഖം തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിൽ ടാറ്റുകൾ, ടീഷർട്ടുകൾ, ആഭരണങ്ങൾ തുടങ്ങിയ ചെറിയ സൂചനകളാണ് പ്രിയപ്പെട്ടവരെ തിരിച്ചറിയാൻ കുടുംബങ്ങൾക്ക് ആശ്രയമായത്. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനായി കുടുംബങ്ങൾ ഏറെ ബുദ്ധിമുട്ടിയത് ദുരന്തത്തിന്റെ വ്യാപ്തി കൂടി വ്യക്തമാക്കുന്നതാണ്. ഇത്തരത്തിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ തേടിയെത്തുന്ന പലരുടെയും ഹൃദയഭേദകമായ കഥ ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്ഫോടനത്തെ തുടർന്ന് ലോക് നായക് ജയപ്രകാശ് നാരായൺ ആശുപത്രിയിലേക്ക് ഓടിയെത്തുമ്പോൾ അമർ കറ്റാരി എന്ന യുവാവിന്റെ കുടുംബത്തിന് പ്രതീക്ഷയുണ്ടായിരുന്നു, തങ്ങളുടെ പ്രിയപ്പെട്ടവൻ ജീവനോടെ ഉണ്ടാകുമെന്ന്. എന്നാൽ മൃതദേഹങ്ങളുടെ കൂട്ടത്തിൽ അമീർ കറ്റാരിയുമുണ്ടെന്ന് അറിഞ്ഞതോടെ അവരുടെ പ്രതീക്ഷകൾ തകർന്നു. ചാന്ദിനി ചൗക്കിലെ ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ്സുകാരനായ മുപ്പത്തിനാലുകാരൻ അമർ കറ്റാരിയുടെ കാര്യത്തിൽ മുഖം തിരിച്ചറിയാൻ കഴിയാത്ത വിധം ശരീരം കരിഞ്ഞിരുന്നു. എന്നാൽ കൈകളിലെ ടാറ്റുകളാണ് അദ്ദേഹത്തെ തിരിച്ചറിയാൻ കുടുംബത്തെ സഹായിച്ചത്. Mom my first love, dad my strength എന്നിങ്ങനെ ടാറ്റുകൾ അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്നു. സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് കറ്റാരിയുടെ ഫോൺ ഒരാൾക്ക് ലഭിച്ചിരുന്നു. അങ്ങനെയാണ് മകന്റെ മരണവാർത്ത കുടുംബം അറിയുന്നത്. ടാറ്റു, മാല എന്നിവ കണ്ടാണ് മകനെ തിരിച്ചറിഞ്ഞതെന്നാണ് പിതാവ് പറഞ്ഞത്. കറ്റാരിക്ക് ഭാര്യയും മൂന്ന് വയസ്സുള്ള ഒരു മകനുമുണ്ട്. അമർ കറ്റാരിയ ഭഗീരഥ് പാലസിൽ കട നടത്തുകയായിരുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചിന് കടയിൽ നിന്നിറങ്ങിയ അദ്ദേഹം പിന്നീട് മാതാപിതാക്കളോടും ഭാര്യയുടെ മകനോടും ഭക്ഷണം കഴിക്കാൻ പോകുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം പിന്നീട് മടങ്ങിയെത്തിയില്ല. ആ സ്ഫോടനത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. ശാസ്ത്രി പാർക്ക് നിവാസിയും കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്ന ജുമൻ ഖാനെ അദ്ദേഹത്തിന്റെ നീല ഷർട്ടും ജാക്കറ്റും കണ്ടാണ് കുടുംബം തിരിച്ചറിഞ്ഞത്. കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു ജുമൻ. തിങ്കളാഴ്ച ഏറെ വൈകിയും വീട്ടിൽ തിരിച്ചെത്താതായപ്പോൾ കുടുംബം ആശങ്കയിലായി. ബന്ധുവിന്റെ ഫോണിലെ ഫാമിലി ലൊക്കേറ്റർ ആപ്പിലെ ജി പി എസ് ട്രാക്കർ സ്ഫോടനം നടന്ന സ്ഥലത്തിനടുത്ത് വെച്ച് നിലച്ചിരുന്നു. ഇതോടെ കുടുംബത്തിന്റെ ആശങ്കയേറി. ഇരുപത് മണിക്കൂറോളം നീണ്ട തിരച്ചിലിനൊടുവിലാണ് ജുമനെ മോർച്ചറിയിൽ പ്രിയപ്പെട്ടവർ തിരിച്ചറിഞ്ഞത്. സ്ഫോടനത്തിൽ കാലുകൾ നഷ്ടപ്പെട്ടിരുന്നു. തിരിച്ചറിയാൻ കഴിയാത്ത വിധം ആ ശരീരം തകർന്നുപോയി. അമ്മാവന്റെ മകനാണ് ടീഷർട്ടിലൂടെ ആ മൃതദേഹം തിരിച്ചറിഞ്ഞത്. ജുമന്റെ അമ്മാവൻ മുഹമ്മദ് ഇദ്രീസ് അനന്തരവനെ അന്വേഷിച്ച് രാത്രി മുഴുവൻ നടന്നിരുന്നു. രാത്രി ഒൻപത് മണിക്ക് ശേഷമാണ് ജുമന്റെ ഫോണിലെ ജി പി എസ് സിഗ്നൽ നിലച്ചത്. ആശുപത്രി പരിശോധിക്കാൻ പോലീസ് ഞങ്ങളോട് ആവശ്യപ്പെട്ടു. അതിനാൽ ഞങ്ങൾ ആശുപത്രിയിലേക്ക് പോയി. അവിടെ അവർ ഞങ്ങളെ നാല് മൃതദേഹങ്ങൾ കാണിച്ചു. ആ കൂട്ടത്തിൽ അവൻ ഉണ്ടായിരുന്നില്ലെന്ന് അമ്മാവൻ ഇദ്രീസ് പറഞ്ഞു. മൃതദേഹം കണ്ടെത്താത്തതിനാൽ ജീവനോടെ ഉണ്ടാകുമെന്ന് ആ കുടുംബം പ്രതീക്ഷിച്ചെങ്കിലും ഒരു ഫോൺ കോൾ ആ പ്രതീക്ഷകളെ തട്ടിത്തെറിപ്പിച്ചു. വിളിച്ചയാൾ ഉറപ്പിച്ചു പറഞ്ഞു, ഒരു മൃതദേഹം കണ്ടെത്തി, വന്ന് തിരിച്ചറിയുക എന്ന്. മൃതദേഹം കണ്ടപ്പോൾ കാലുകൾ ഉൾപ്പെടെ നിരവധി ഭാഗങ്ങൾ കാണാനില്ലായിരുന്നു. നീല ഷർട്ടും ജാക്കറ്റും ധരിച്ചിരുന്ന ആ മൃതദേഹം അങ്ങനെ അവർ തിരിച്ചറിയുകയായിരുന്നു. ഇരുപത്തിയൊന്നുകാരനായ നൗമാൻ അൻസാരി കടയിലേക്ക് സാധനങ്ങൾ വാങ്ങാനായിട്ടാണ് DELHI യിലെ ചാന്ദിനി ചൗക്കിലെ മാർക്കറ്റിലെത്തിയത്. സ്ഫോടനം നടക്കുമ്പോൾ നൗമാന്റെ കൂടെ സുഹൃത്ത് അമനും ഉണ്ടായിരുന്നു. അമൻ രക്ഷപ്പെട്ടു. മോർച്ചറിയിൽ ബന്ധുക്കൾക്കൊപ്പം മരവിച്ച അവസ്ഥയിൽ നൗമാന്റെ പിതാവ് നിലയുറപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. മകൻ ഇനി തിരികെ വരില്ലെന്ന തിരിച്ചറിവ് അദ്ദേഹത്തെയും കുടുംബത്തെയും മാനസികമായി തകർത്തു കളഞ്ഞു. സ്ഫോടനത്തിനിരയായവരിൽ മുപ്പതുകാരനായ പങ്കജ് സൈനിയും ഉണ്ടെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബവും തകർന്നുപോയി. അവസാന യാത്രക്കാരനെ DELHI റെയിൽവേ സ്റ്റേഷനിൽ സുരക്ഷിതമായി എത്തിച്ച് മടക്കയാത്രയിലായിരുന്നു പങ്കജ് സൈനി ദുരന്തത്തിനിരയായത്. പാർട്ട് ടൈമായി കാർ ഓടിച്ചിരുന്ന പങ്കജ് ബീഹാറിലെ സമസ്തിപൂർ സ്വദേശിയാണ്. സ്ഫോടനത്തെക്കുറിച്ച് കേട്ട ശേഷം പലതവണ വിളിച്ചിട്ടും പങ്കജിനെ ഫോണിൽ കിട്ടാതായപ്പോൾ ആശുപത്രിയിലേക്ക് പോയെങ്കിലും അവനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്ന് അദ്ദേഹത്തിന്റെ ബന്ധു പറഞ്ഞു. സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കജിന്റെ തകർന്ന കാറിന്റെ ചിത്രം കണ്ടതോടെ കുടുംബം ആശങ്കയിലായി. പിന്നീട് മോർച്ചറിയിലെത്തി അവർ ആ മൃതദേഹം തിരിച്ചറിയുകയായിരുന്നു. പതിമൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ സ്ഫോടനത്തിൽ എട്ട് പേരുടെ മൃതദേഹം മാത്രമാണ് തിരിച്ചറിയാൻ കഴിഞ്ഞതെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ടീഷർട്ടും ടാറ്റുകളും ആഭരണങ്ങളും ഉൾപ്പെടെയുള്ള ചെറിയ ചെറിയ സൂചനകളാണ് കുടുംബങ്ങൾക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയാൻ ആശ്രയമായത്.